ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ മഴയായതുകൊണ്ട് ഫ്ലവറിങ് plants വരുന്നതൊക്കെ കുറവാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് സെയിലിനായിട്ട് ഇതാ ഈ ഒരു നാടൻ ചൈനീസ് ബാൾസത്തിൻ്റെ തൈകളുണ്ട് കേട്ടോ. ഈ കാണുന്ന കളറുകളൊക്കെയാണുള്ളത്. നമ്മൾ ഒത്തിരി plants sale ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊത്തിരി പൊക്കം വെച്ച് പോവില്ല, നല്ല ബുഷിയായിട്ട് നിൽക്കും. ഇതുപോലെ ഒന്നിച്ച് ഒരു ഏരിയയിലൊക്കെ നമ്മളിങ്ങനെ ഒന്നിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. ഇത്തിരി വെയിലുള്ള ഏരിയയിൽ വെക്കണമെന്നേ ഉള്ളൂ. ഇപ്പോൾ പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് അധികം മഴ കൊള്ളാൻ പറ്റില്ല കേട്ടോ. ഇല വീണ് ഇല കൊഴിഞ്ഞു പോയിട്ട് പ്ലാന്റ് അങ്ങ് ചീഞ്ഞൊക്കെ പോകും. അതുകൊണ്ട് കൊള്ളാതെ ഈ സെൻസൈഡിൻ്റെ താഴെയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ തൈകൾക്ക് വരുന്നത് 20 രൂപയാണ് കേട്ടോ. കട്ടിങ്സും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കട്ടിങ്സ് വേണമെങ്കിലും വാങ്ങിക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത് ഡബിൾ പെറ്റലിൻ്റെ പെറ്റൂണിയാണ് കേട്ടോ. പക്ഷേ ഇത് വന്നിട്ട് നമ്മൾ അയക്കുന്നില്ല. അത്യാവശ്യം വലിയ plants ആയതുകൊണ്ട് നമുക്ക് പാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ആദ്യമൊക്കെ ഞാൻ പാക്ക് ചെയ്ത് അയച്ചിരുന്നു. നമ്മൾ ആ ഒരു ഹാങ്ങിങ് പോട്ടോട് കൂടി പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് അങ്ങനെ അയക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഹാങ്ങിങ് പോട്ട് ഒത്തിരി വലിയതാണ്. ചെറിയ plants നമ്മൾ പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുവിധം എല്ലാവരുടെയും കയ്യിൽ കൂടെ ആയിട്ടുണ്ട്. എന്നാലും ഇനിയിപ്പം ആരെങ്കിലും കയ്യിൽ നിന്ന് നശിച്ച് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വാങ്ങിക്കാം കേട്ടോ. വയനാടാണ് സ്ഥലം, വയനാട് അമ്പലവയൽ കേട്ടോ. അപ്പോൾ വയനാട്ടിൽ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ വയനാട്ടിൽ തന്നെയുള്ള ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അമ്പലവയൽ വന്നിട്ടുണ്ടെങ്കിൽ തരുന്നതാണ്. നമ്മൾ നേഴ്സറിലേക്ക് വന്നും എടുക്കാം. അമ്പലവയലൊക്കെ വരുന്നവർക്ക് നമ്മൾ അവിടെ കൊണ്ടു തരുന്നതാണ്. നേഴ്സറിലേക്ക് വരാൻ പറ്റില്ല, അവിടെ വരാം അങ്ങനെയൊക്കെ ആണെങ്കിൽ എത്തിച്ചും തരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ അച്ചിമിനൻസിൻ്റെ പ്ലാന്റിൽ നിറയെ പൂക്കളൊക്കെ ആയി തുടങ്ങി കേട്ടോ. ഇത് ഞാൻ ആദ്യം സെയിൽ ചെയ്ത സമയത്ത് ഞങ്ങൾ നട്ട് വെച്ചതാണ് കേട്ടോ. ഹാങ്ങിങ് പോട്ട് കൂടെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിൽ പൂവായിട്ടോ, അതൊന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. ഇത് വിക്സ് തുളസിയാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാം. പിന്നെ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും തന്നെ ജലദോഷവും ചുമയും ഒക്കെ വരുന്ന ഒരു ടൈമാണല്ലോ. അപ്പോൾ ഈ ഒരു തുളസി നമ്മളെ മുറ്റത്തുണ്ടെങ്കിൽ നമുക്ക് ആവി പിടിക്കാൻ നല്ലതാണ്. റേറ്റ് വരുന്നത് 25 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഒത്തിരി തൈകൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പലരും ചോദിച്ച് വരാറുണ്ട് കേട്ടോ, വിക്സ് തുളസി ഉണ്ടോ. പിന്നെ ഇതുപോലെ തന്നെ മധുര തുളസി അതും ഉണ്ട് കേട്ടോ. അപ്പം അതും വേണ്ടവർക്ക് ഈ കൂടെ വാങ്ങാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അത് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് ആ കാര്യം ഓർത്തത്. പിന്നെ നമുക്ക് സെയിലിനുള്ളത് ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തൈകളായിട്ടുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ നമുക്ക് ഈ ഒരു ബിഗോണിയ സെയിലിനുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. അപ്പം ഇതും വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത്രയും വലിയ plants ആണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റുമാണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. പിന്നെ യുജീനിയൻ്റെ തൈകൾ, നമുക്ക് യുജീനിയൻ്റെ തൈകൾ അവൈലബിൾ ആണ്. അത്യാവശ്യം വലിയ plants ആണ് കേട്ടോ. എന്നോട് ഇതുവരെ ആരും അങ്ങനെ യുജീനിയൻ്റെ തൈ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഓർമ്മയില്ല. പിന്നെ ഇപ്പോൾ മഴയായതുകൊണ്ട് നമുക്ക് വേറെ ഫ്ലവറിങ് plants ഒന്നും അധികം സെയിലിനില്ല, ഇടാനില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. ഇതാകുമ്പോൾ മഴ കൊണ്ടാലൊന്നും നാശമായി പോകും, അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. നല്ലോണം പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റും ആണല്ലോ, അപ്പം അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ സൺഡേ മൺഡേ പ്ലാന്റിൻ്റെ കുറേ തൈകൾ അവൈലബിൾ ആണ്. ഇതൊക്കെ നമ്മൾ കമ്പ് കുത്തി പിടിപ്പിച്ച നാടൻ ടൈപ്പാണ് കേട്ടോ, ഹൈബ്രിഡ് വെറൈറ്റി അല്ല. അപ്പം ഇത് വേണ്ടവർക്ക് വാങ്ങിക്കാം. പിന്നെ ബാൾസത്തിൻ്റെ കുറേ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്.
ജിഫിയിലുള്ള plants അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കവറിലുള്ള plants ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് കളറ് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഏത് കളറ് വേണോ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ ജിഫിയിലുള്ള പ്ലാന്റ് നമ്മൾ ഇലേൻ്റെ തണ്ടിൻ്റെ ഒക്കെ വ്യത്യാസം നോക്കിയിട്ടാണ് അയക്കുന്നത്. ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന ബാൾസമൊക്കെ ഇല്ലേ, ഇതിൻ്റെ ഇലയ്ക്കോ തണ്ടിനോ ഒരു വ്യത്യാസവും ഇല്ല. പക്ഷേ പൂക്കൾ മാറ്റമുണ്ട്, ഒത്തിരി മാറ്റമുള്ള പൂക്കളാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ കളറ് ജിഫിയിലുള്ള പ്ലാന്റ്സിൻ്റെ കളർ സെലക്ട് ചെയ്യൽ ബുദ്ധിമുട്ട്. അപ്പോൾ ബാൾസം ചെടി നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, ചട്ടിയിലുള്ളതും കവറിലുള്ളതും ജിഫിയിലുള്ള പ്ലാന്റ്സും മൂന്നും റേറ്റ് വ്യത്യാസം വരും കേട്ടോ. പിന്നെ നമുക്ക് പ്ലാന്റ് സെയിലിനായിട്ടുള്ളത് ഡെക്കോമ plants ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പിങ്ക്, ഇതൊക്കെ അത്യാവശ്യം വലിയ plants ആണ്. അപ്പോൾ കുറേയൊക്കെ തീർന്നു, അപ്പോൾ കുറച്ചുണ്ട്. അപ്പോൾ ഇനി വേണ്ടവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതിൻ്റെ യെല്ലോയും പിങ്കും ഒക്കെ ഉണ്ട് കേട്ടോ. പിങ്കൊക്കെ നല്ല പ്ലാന്റാണ് കേട്ടോ, അത്യാവശ്യം വലിയ plants ആണ്. പിന്നെ നമുക്ക് സെയിലിനുള്ളത് ഈ ഒരു മാണ്ടിവില്ല പ്ലാന്റ് ആണ് കേട്ടോ. മാണ്ടിവില്ലേൻ്റെ റെഡും വൈറ്റും പിങ്ക് തീർന്നു പോയിട്ടുണ്ട്. അപ്പം ഈ ഒരു രണ്ട് plants ഉണ്ട് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് 250ഉം 200 രൂപയാണ് കേട്ടോ. പിന്നെ ഇതൊരു വള്ളിച്ചെടിയാണ്, ഇതിൻ്റെ പേര് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റും സെയിലിനുണ്ട് കേട്ടോ. പിന്നെ വെരിഗേറ്റഡ് നന്ദ്യാർവട്ടത്തിൻ്റെ കുറച്ച് plants സെയിലിനുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് മഴയത്ത് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ plants ആണ്, നാശമായി പോകത്തില്ല, മഴയത്തിരുന്ന് നാശമായി പോവില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. നല്ല plants ആണ്, അത്യാവശ്യം വലിയ plants ആട്ടോ, നിറയെ വേരൊക്കെ വന്ന വലിയ പ്ലാന്റാണ്. പിന്നെ ലെൻഡാനേൻ്റെ യെല്ലോയും വൈറ്റും അതേപോലെ വയലറ്റും ഉണ്ട് കേട്ടോ. ഈ ഒരു 3 കളറാണ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് മൂന്നെണ്ണം നമ്മൾ 100 രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് തരിക. മൂന്നെണ്ണം എടുക്കുന്നവർക്ക് 100 രൂപയ്ക്കാണ് തരുന്നത്. പിന്നെ ഇതിൻ്റെ റെഡ് തീർന്നു പോയിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ റെഡ് ചോദിക്കുന്നുണ്ട്, റെഡ് തീർന്നു പോയിട്ടോ. ഇപ്പോൾ ഈ ഒരു 3 കളറാണ് നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ? നമുക്ക് വലിയ മഴയൊന്നുമില്ല കേട്ടോ. ഒരു ദിവസം പെയ്യും, പിന്നെ അത്യാവശ്യം ഇന്നൊക്കെ ഇപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന ടൈമിലൊക്കെ നല്ല വെയിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ മഴയുടെ കാര്യങ്ങളൊക്കെ. നമുക്ക് കിണറ്റിലൊക്കെ വെള്ളമായി വരുന്നതേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ കിണറിലൊക്കെ വെള്ളമുണ്ടോ? വിശേഷങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.